ശ്രീകണ്ഠപുരം എസ് ഇ എസ് കോളേജും ശ്രീകണ്ഠപുരം റേഞ്ച് ഓഫീസും സംയുക്തമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി എസ് ഇ എസ് കോളേജിൽ സംഘടിപ്പിച്ചു. College club convener doctor Sunitha Joseph സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠപുരം എക്സൈസ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഏകപാത്ര നാടകമായ രസതന്ത്രം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രഭുനാഥ് അവതരിപ്പിച്ചത് എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റുകയും കോളേജ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കണ്ണുകളെ ഈറനണിയിക്കുകയും ചെയ്തു.
വെറുതെ ഇങ്ങനെ നോക്കി പിന്നെ അത് തുറിച്ചു നോട്ടമാണ്. എങ്ങോട്ടാണെന്നറിയാത്ത നോട്ടം, എന്തിനാണെന്നറിയാത്ത ചിരി. ആ നോട്ടവും ചിരിയും കാണുമ്പോ നെഞ്ചിങ്ങനെ പടക്കും. ചിലപ്പോ ചിരിച്ച് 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 അതൊരു അട്ടഹാസമായി മാറും. അനുഭവിച്ചാലേ അറിയൂ, അതനുഭവിച്ചാലേ അറിയൂ. ഭയപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെ പൊട്ടിച്ചിരിക്കും. ഭയപ്പെടുത്തുന്ന രീതിയിൽ പൊട്ടിച്ചിരിക്കും.
തുടർന്ന് preventive officer Ranjith Kumar P A ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് കൈകാര്യം ചെയ്തു. Assistant excise inspector P C Vasudevan, doctor Sajesh T J, Adithyan Thirumana, doctor Soumya Maria എന്നിവർ സംസാരിച്ചു. കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം മുന്നൂറ് പേർ പങ്കെടുത്തു.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.